ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സങ്കീർത്തനങ്ങളിലെ കുടുംബ പ്രബോധനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഇന്ന് നാം ചിന്തിക്കുന്നത് പതിനൊന്നാം സങ്കീർത്തനവും പന്ത്രണ്ടാം സങ്കീർത്തനവുമാണ്. പതിനൊന്നാം സങ്കീർത്തനത്തിലും പന്ത്രണ്ടാം സങ്കീർത്തനത്തിലും പറയുന്ന കുടുംബ പ്രബോധനങ്ങളെപ്പറ്റി ആഴമായി ചിന്തിക്കുമ്പോൾ ഉത്തരാധുനിക ലോകത്തിലെ ഏറ്റവും പ്രസക്തമായ ചില ചോദ്യങ്ങൾക്കും ചില സംശയങ്ങൾക്കും ചില പ്രതിസന്ധികൾക്കുമുള്ള ഉത്തരമാണ് പതിനൊന്നും പന്ത്രണ്ടും സങ്കീർത്തനങ്ങൾ. ഏറ്റവും പ്രത്യേകമായി പതിനൊന്നാം സങ്കീർത്തനം ഒരു അഭയ സങ്കീർത്തനമാണ്. ദൈവത്തിൽ അഭയം തേടുന്ന സങ്കീർത്തകൻ്റെ മനോവ്യഥകളെപ്പറ്റി പതിനൊന്നാം സങ്കീർത്തനം നാം വായിക്കുമ്പോൾ കുടുംബത്തിലുണ്ടാകുന്ന വ്യഥകൾ ഇവിടെ നമുക്ക് പ്രതിഫലിക്കുന്നത് നമുക്ക് കാണാം. പതിനൊന്നാം സങ്കീർത്തനം ഭയപ്പെടുത്തുന്ന ചുറ്റുപാടുകളുള്ള, ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളിലുള്ള സങ്കീർത്തകൻ്റെ ഒരു വിലാപ സങ്കീർത്തനമാണ്. ദൈവത്തിൽ അഭയം തേടുന്ന ഏതൊരു മനുഷ്യനും ഏതൊരു കുടുംബത്തിൻ്റെയും സങ്കീർത്തനമാണ്, കീർത്തനമാണ് പതിനൊന്നാം സങ്കീർത്തനം. തനിക്ക് ചുറ്റും ശത്രുക്കളുള്ളപ്പോൾ, ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളുള്ളപ്പോൾ ഭയപ്പെടാതിരിക്കുക എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായൊരു കാര്യമാണ്. നിർഭയനായിരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് നമുക്കറിയാമല്ലോ. സങ്കീർത്തനം ആരംഭിക്കുന്നത് തന്നെ ഇപ്രകാരമാണ്: ഞാൻ കർത്താവിൽ അഭയം തേടുന്നു, പക്ഷിയെ പോലെ പർവ്വതങ്ങളിൽ പോയി ഒളിക്കുക എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും? ഇത് വളരെ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണ്. അഭയം തേടുക എന്ന ഹാസ എന്ന ഹീബ്രു വാക്ക് വളരെ പ്രസക്തമാണിവിടെ. ഈ സങ്കീർത്തനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ നീതിമാന്റെ സുരക്ഷിതത്തെ പറ്റിയാണ്. ആ സുരക്ഷിത ചിന്തയ്ക്ക് എതിരായി വരുന്ന ഭീഷണികളെ പറ്റിയാണ്. ദൈവത്തിൻ്റെ സർവാതിശത്തെ പറ്റിയാണ്. ദുഷ്ടൻ്റെ ഭാവിയെ പറ്റിയാണ്. ഈ പറയപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഓരോ വ്യക്തിക്കും എന്നു മാത്രമല്ല, ഓരോ കുടുംബ പശ്ചാത്തലത്തിലും അത് പ്രസക്തമാണ്. സങ്കീർത്തകൻ പറയുന്നു, ജോബിൻ്റെ പുസ്തകത്തിൽ എന്നതുപോലെ സങ്കീർത്തകൻ്റെ സുഹൃത്തുക്കളും സങ്കീർത്തകനോട് ചേർന്നിരിക്കുന്നവരുമൊക്കെ പറയുന്നു, നിന്റെ ഈ പരീക്ഷയുടെ കാലത്ത് നീ മലമുകളിൽ എവിടെയെങ്കിലും ഒളിക്കുക എന്ന് സങ്കീർത്തനെ ഉപദേശിക്കുകയാണ് ആദ്യ ഭാഗം. ഇപ്രകാരമുള്ള ഒരു ഉപദേശങ്ങൾ എല്ലാ കുടുംബത്തിനും എല്ലാ മനുഷ്യർക്കും നിരന്തരം ലഭിക്കുന്ന ചില ഉപദേശങ്ങളാണ്.
എന്നാൽ ഇതിന് സങ്കീർത്തകൻ പറയുന്ന ഉത്തരം ഈ ലോകത്തിൻ്റെ ചിന്തകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ്. സങ്കീർത്തകൻ ചോദിക്കുന്നു, ആര് പറഞ്ഞു എന്നോട് മലകളിൽ പോയി ഒളിക്കാൻ? എനിക്ക് മലകളല്ല അഭയം, എൻ്റെ അഭയം യഥാർത്ഥ ദൈവമാണ്. ദൈവമാണ് യഥാർത്ഥ അഭയമെന്ന് ഉറപ്പുള്ള ഒരു സങ്കീർത്തകൻ്റെ ഉറപ്പിൻ്റെ വാക്കുകളാണ് പിന്നീട് നാം കാണുക. ആ ഉറപ്പിൻ്റെ ആഴം മനസ്സിലാക്കുന്ന ഓരോ വ്യക്തിക്കും ഒരു ഗുഹകളിലും ഒരു മലകളിലും പോയി ഒളിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് ഈ സങ്കീർത്തനം ഉറപ്പിച്ചു പറയുമ്പോൾ ഇന്നത്തെ ചുറ്റുപാടിൽ നമുക്ക് കാണാം, ഓരോ വ്യക്തിയെയും, പ്രത്യേകിച്ച് നീതിമാനായ ഓരോ വ്യക്തിയെയും, നീതിയുടെ പാതയിൽ ചരിക്കുന്ന ഓരോ കുടുംബത്തെയും ചൂഴ്ന്നു നിൽക്കുന്ന, ഭയപ്പെടുത്തുന്ന അനേക സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങളിലെല്ലാം ഓടി ഒളിക്കുവാനുള്ള ഈ ലോകത്തിൻ്റെ പ്രവണതകളിൽ നിന്നും വ്യത്യസ്തമായി ദൈവമാകുന്ന അടിത്തറയിൽ ഉറച്ചു നിൽക്കുവാനുള്ള വലിയ പ്രചോദനവും പ്രബോധനവുമാണ് ഈ പതിനൊന്നാം സങ്കീർത്തനം നൽകുക. ഈ ലോകത്തിൻ്റെ സുരക്ഷിതത്വങ്ങളിലേക്ക് ഉൾവലിയാൻ ഓരോ ദിവസവും പ്രലോഭിപ്പിക്കുന്ന ചുറ്റുപാടുകൾ ഉള്ളപ്പോൾ അതിൻ്റെ മധ്യേ ദൈവമാണെൻ്റെ അടിത്തറ എന്നുള്ള ഉറപ്പിന്മേൽ നിൽക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമല്ല എന്നും അത് സാധ്യമാണെന്നും ഈ സങ്കീർത്തകൻ ഉറപ്പിച്ചു പറയുകയാണ്. എനിക്ക് പോയി ഒളിക്കാൻ മനസ്സില്ല, കർത്താവാണ് എൻ്റെ പർവ്വതം, അവിടുന്നാണ് എൻ്റെ അഭയമെന്ന് ഈ സങ്കീർത്തകൻ നമ്മോട് ഉറപ്പിച്ചു പറയുന്നു. ദുഷ്ടൻ വില്ലുകുലച്ച് തനിക്കെതിരായി കാത്തിരിക്കുന്നുവെന്ന ഓർമ്മ, അനുഭവം എല്ലാ വ്യക്തികളുടെയും ചുറ്റിലുമുള്ള ഒരനുഭവമാണ്. പരാജയഭീതിയും ശത്രുവിൻ്റെ സാന്നിധ്യവും ആരെയാണ് ഭയപ്പെടുത്താതിരിക്കുക? ഈ അവസ്ഥയെ സങ്കീർത്തകൻ പറയുന്നത് ഒരു രൂപകത്തിൻ്റെ ഭാഷയിലാണ്. കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോകുക എന്നുള്ള പ്രയോഗം നമുക്ക് മലയാളത്തിലും അറിവുള്ളതാണല്ലോ. ഇപ്രകാരം കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്ന ഒരവസ്ഥയിലും, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അടിത്തറ ഇളകുന്ന അവസ്ഥയിലും ദൈവത്തിൽ ഉറപ്പിച്ചു നിൽക്കുക എന്ന് പറയുന്നത് വലിയ പ്രയത്നമുള്ള ഒരു കാര്യമാണ് എന്ന് ഈ സങ്കീർത്തകൻ ഉറപ്പിച്ചു പറയുന്നു. സങ്കീർത്തകൻ പറയുന്നു, യൂദയാമലകളോ മറ്റ് രക്ഷാസങ്കേതങ്ങളോ അല്ല എൻ്റെ അഭയം. ഇവിടെ എടുത്തു പറയുന്ന കാര്യമുണ്ട്, ജെറുസലേമിലെ ദേവാലയം പോലുമല്ല എൻ്റെ അഭയം. ജെറുസലേം ദേവാലയം നശിച്ചാൽ പോലും, മറ്റേത് അടിത്തറകൾ തകർന്നാൽ പോലും ദൈവം അടിത്തറയായുള്ളവൻ ഒരിക്കലും ചഞ്ചലനാവുകയില്ല, അവൻ അചഞ്ചലനായി നിലനിൽക്കുമെന്ന് ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹാ അതീശത്തെ പറ്റിയാണ് ഇവിടെ അത് അടിവരയിടുന്നത്. ദൈവത്തിൻ്റെ കർത്തൃസാന്നിധ്യം, ദൈവസാന്നിധ്യം ദേവാലയത്തിൽ ഉറപ്പാണ്.
എന്നാൽ ചിലപ്പോൾ നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ നാം കാണുന്നത് പോലെ അതിൻ്റെ അടിത്തറകൾ പോലും നഷ്ടപ്പെട്ടാലും വലിയ അടിത്തറയായ ദൈവം നമ്മോട് കൂടെയുള്ളപ്പോൾ ഏത് വ്യക്തിക്കാണ് ഭയപ്പെടാനാവുക? ഏത് കുടുംബത്തിനാണ് ചഞ്ചലചിത്തരാകാനാവുക? ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്ന, നീതിയിൽ നീങ്ങുന്ന ഓരോരുത്തരും അടിത്തറ പണിയുന്നത് ഈ ഭൗതികമായ ഗുഹകളിലോ പർവ്വതങ്ങളിലോ അല്ല, മറിച്ച് ദൈവമാകുന്ന അടിത്തറയിലാണ് എന്ന് നാം കാണുന്നുണ്ട്. ഇതിന് തുല്യമായ വാക്കാണ് നാം സുവിശേഷത്തിൽ കാണുന്നത്. പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത ബുദ്ധിമാനായ മനുഷ്യനു തുല്യനെന്ന് സുവിശേഷത്തിൽ യേശു പഠിപ്പിക്കുന്നത് ഈ സങ്കീർത്തനത്തിൻ്റെ ഒരു തനിയാവർത്തനം തന്നെയാണ്. അടിത്തറ തകരുന്ന അനുഭവങ്ങളിലേക്ക്, അടിത്തറ തകരുന്ന പ്രലോഭനങ്ങളിലേക്ക് ഇന്ന് കുടുംബങ്ങളെ വലിച്ചിഴയ്ക്കുന്ന സാധാരണവും അസാധാരണവുമായ അനുഭവങ്ങൾ, അതിൻ്റെ മുൻപിൽ ദൈവമാകുന്ന, ദൈവത്തിൻ്റെ വചനമാകുന്ന അടിത്തറമേൽ ഭവനം പണിയുവാൻ, മനുഷ്യജീവിതത്തിൻ്റെ ആദ്യത്തെ ആത്യന്തിക ലക്ഷ്യമായി അതിനെ കാണുവാൻ ഓരോ വ്യക്തിയെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നതാണ് ഈ പതിനൊന്നാം സങ്കീർത്തനം. ദൈവത്തിൻ്റെ തിരുമുഖം തേടുവാനുള്ള സ്ഥലമാണ് ദേവാലയമെന്ന് നമുക്കറിയാം. അതിലേറ്റവും പ്രസക്തമായത് ആരാധനയാണ്. ഈ ആരാധനയിലൂടെ ദൈവത്തിൻ്റെ മുഖം തിരിച്ചറിയുന്ന, ദൈവത്തിൽ അടിസ്ഥാനം കണ്ടെത്തുന്ന ഓരോരുത്തനും ഈ ലോകത്തിൻ്റെ ഏതുതരം വെല്ലുവിളികൾ വന്നാലും അത് വ്യക്തിപരമോ മാനസികമോ ശാരീരികമോ അതിലേറെയായി ദൈവസങ്കല്പത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്നത് പോലും ആയാൽ പോലും അവനെ തകർക്കാനാവില്ല എന്ന് ഈ സങ്കീർത്തനം നമ്മളെ ഉത്ബോധിപ്പിക്കുമ്പോൾ അതിൻ്റെ ആഴങ്ങളിൽ നിന്ന് ദൈവത്തിൻ്റെ മുഖം തേടി പ്രാർത്ഥിക്കുവാൻ നമുക്കാവുമെന്നത് എത്ര ആശ്വാസകരമായ കാര്യമാണ്. അങ്ങനെ ദൈവത്തിൻ്റെ മുഖം തേടുവാൻ, ദൈവത്തിൻ്റെ ഹൃദയം തേടുവാൻ, ദൈവത്തിൽ അടിത്തറ പണിയുവാൻ സാധ്യതയുള്ള അവസരം നൽകുന്ന ആ വലിയ അവസ്ഥയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നതിൻ്റെ തുടർച്ചയായാണ് പന്ത്രണ്ടാമത്തെ സങ്കീർത്തനം തുടർന്ന് നാം വായിക്കുക. പതിനൊന്നാം സങ്കീർത്തനത്തിൽ അടിത്തറ തകർന്നാൽ നീതിമാൻ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് അനുഭവപരമായ വിശകലനമാണ് പന്ത്രണ്ടാം സങ്കീർത്തനം നൽകുന്നത്. മാനുഷിക മൂല്യങ്ങളുടെ അടിത്തറ തകരുന്ന ചില അവസരങ്ങൾ വ്യക്തിജീവിതത്തിൽ നാം അനുഭവിക്കാറുണ്ട്.
കുടുംബജീവിതത്തിൽ അതേറെയാണ് താനും. പ്രത്യേകിച്ചും ഇന്നത്തെ ആഗോള സംസ്കാരത്തിൻ്റെയും മറ്റു പലവിധമായ സാഹചര്യങ്ങളുടെയും പശ്ചാത്തലത്തിൽ മൂല്യച്യുതി ഉണ്ടായിത്തീരുന്നു, അല്ലെങ്കിൽ മൂല്യച്യുതി ഉയർന്നു വരുന്നു എന്നത് ഈ സങ്കീർത്തനം എത്രയോ മുമ്പേ നമുക്ക് സൂചന നൽകിയിരിക്കുന്നു. ഈ മൂല്യച്യുതിക്ക് മുൻപിൽ സഹായാഭ്യർത്ഥന നടത്തുകയാണ് പന്ത്രണ്ടാം സങ്കീർത്തനം. ഇവിടെ ഏറ്റവും പ്രധാനമായി പറയുന്ന മൂല്യച്യുതിയെപ്പറ്റി നാം ഇവിടെ കാണുമ്പോൾ, മണ്ണിൽ നിന്നെടുക്കപ്പെട്ട മനുഷ്യൻ മൂല്യച്യുതിയിലേക്കൊരു ചായ്വുള്ളവനാണ് എന്നുള്ളൊരു സൂചന നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഏറ്റവും പ്രധാനമായ മൂല്യച്യുതിയെപ്പറ്റി ഇവിടെ പറയുമ്പോൾ മനുഷ്യവചനത്തെയും ദൈവവചനത്തെയും ഇവിടെ താരതമ്യം ചെയ്യുന്നത് നമുക്ക് കാണാം. ഇവിടെ പ്രധാനമായിട്ടും പറയുന്നത് വാചികമായ തിന്മകളെയാണ്. ഈ സങ്കീർത്തനം ഇന്നത്തെ ലോകത്ത് ഏറെ പ്രസക്തമാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഇവിടെ വാചികമായ തിന്മകളെന്ന് പ്രധാനമായും പറയുന്നത് അസത്യവും മുഖസ്തുതിയും ഇരട്ടത്താപ്പുമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നാം ജീവിക്കുന്ന ഈ ഭാരതത്തിൻ്റെ, ഈ കേരളത്തിൻ്റെ ചുറ്റുപാടിൽ ഏറ്റവും വലിയ മൂല്യച്യുതി സംഭവിക്കുന്നതും ഈ തലങ്ങളിലൊക്കെ തന്നെയല്ലേ? എല്ലാ സത്യങ്ങളെയും അസത്യം കൊണ്ട് മൂടാമെന്നും എല്ലാ സത്യങ്ങളെയും വാവിളർന്ന് വിഴുങ്ങുവാൻ അസത്യത്തിൻ്റെ വാ തുറന്നിരിക്കുന്നുവെന്നും മുഖസ്തുതി കൊണ്ട് ഏതിനെയും സ്വന്തമാക്കാമെന്നും ഇരട്ടത്താപ്പ് മനുഷ്യൻ്റെ സ്ഥിരപരിചിതമായ ജീവിതത്തിൻ്റെ ഭാഷയായി മാറുന്നതെല്ലാം നാം കാണുന്നുണ്ട്. മനുഷ്യവചനം ശ്രവിക്കുന്നവനെല്ലാം ഇത്തരത്തിലുള്ള മൂല്യച്യുതിയിലേക്ക് കൂപ്പുകുത്തുമെന്ന് സങ്കീർത്തകൻ നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ മാധ്യമ സംസ്കാരത്തിൻ്റെ അടിത്തറയിൽ പണിതുയർത്തിയിരിക്കുന്ന ഒരു സംസ്കാരത്തിലാണ് നാം ജീവിക്കുന്നത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അധര ദൈവങ്ങളാണ്, മാധ്യമ ദൈവങ്ങളാണ് ഇന്ന് ലോകത്തെ ഭരിക്കുന്നത്. അത് ഏറ്റവും ചെറിയ കുടുംബങ്ങൾക്കുള്ളിലാണെങ്കിലും ഏറ്റവും ഉയർന്ന രാജ്യത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലാണെങ്കിൽ പോലും ഇന്ന് ലോകം ഭരിക്കുന്നത് മാധ്യമ ദൈവങ്ങളാണ്, അധര ദൈവങ്ങളാണ്. അധരം കൊണ്ട് എന്തിനേയും അതിക്രമിക്കാനും അധരം കൊണ്ട് എന്തിനേയും നാമാവിശേഷമാക്കുവാനും അധരം കൊണ്ട് ഏത് മൂല്യത്തെയും നിർവീര്യമാക്കാനും നിശ്ചലമാക്കാനും കഴിയുന്ന ഒരു ലോകത്തിലാണല്ലോ നാം ഇന്ന് ജീവിക്കുക. ഇപ്രകാരമുള്ള ഒരു മാധ്യമ ലോകത്തിൻ്റെ മുൻപിലാണ് ദൈവവചനത്തിൻ്റെ നിർമ്മലമായ പ്രസക്തിയും ശക്തിയും സങ്കീർത്തകൻ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ദൈവവചനത്തെപ്പറ്റി ഉത്ബോധിപ്പിക്കുകയാണ് ഈ സങ്കീർത്തനം. നാവാണ് നമ്മുടെ കരുത്ത് എന്ന് ലോകത്തോട് ഉദ്ഘോഷിച്ചു കൊണ്ടിരിക്കുന്ന മാധ്യമ സംസ്കാരങ്ങൾക്ക് മീതെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഒരു സംസ്കാരം ഉയർന്നു വരേണ്ട ഒരാവശ്യം ഈ സങ്കീർത്തനം നമ്മോട് അരുളി ചെയ്യുകയല്ലേ. അധരങ്ങൾ നമ്മോടുകൂടെ എന്ന ആഹ്വാനത്തിന് ബദലായ ഒരു സംസ്കാരമാണ് ദൈവം നമ്മോടുകൂടെ എന്നുള്ള ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹ വചസ്സുകൾ. സഹോദരങ്ങളെ, ക്രിസ്മസിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ദൈവം നമ്മോടുകൂടെ എന്ന വചനത്തിൻ്റെ മാനുഷിക രൂപം ഭൂമിയിലേക്ക് കടന്നു വന്നപ്പോൾ ദൈവത്തിൻ്റെ വചനം മനുഷ്യരുടെ ഇടയിൽ വസിക്കുന്ന അനുഭവത്തിലാണ് നാം ജീവിക്കുന്നത്. ദൈവവചനം നമ്മുടെ കുടുംബങ്ങളിലും വ്യക്തിജീവിതങ്ങളിലും നമ്മോടൊപ്പമായിരിക്കുന്ന ആ വലിയ അനുഭവത്തിലേക്ക് നാം കടന്നു വരുമ്പോഴാണ് നമ്മുടെ കുടുംബങ്ങളെല്ലാം ഈ സങ്കീർത്തനം പറയുന്നത് പോലെ ഇരട്ടത്താപ്പിനും മുഖസ്തുതിക്കും അസത്യത്തിനും മേലെ ഉയർന്നു നിൽക്കുന്ന ദൈവിക സാന്നിധ്യമായി ഓരോ കുടുംബങ്ങളും ഉയരുക. ഓരോ ക്രിസ്മസും ഈ അധര സംസ്കാരത്തിന്, മാധ്യമ സംസ്കാരത്തിനെതിരെയുള്ള ദൈവവചനത്തിൻ്റെ നിർമ്മലമായ സാക്ഷാത്കാരവും അടിസ്ഥാനവുമാണെന്ന് ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ വലിയ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ ദൈവത്തിനും ദൈവവചനത്തിനും പ്രഥമസ്ഥാനം നൽകുന്നവൻ ആ സ്നേഹബന്ധത്തിനും ആ സംസ്കാരത്തിനും ജീവിതം സമർപ്പിച്ചുകൊണ്ട് തങ്ങളുടെ കുടുംബങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നവൻ ഈ സങ്കീർത്തനത്തോടൊപ്പം ദൈവത്തെ സ്തുതിക്കട്ടെ. ദൈവം നമ്മോടുകൂടെ. ഈ ക്രിസ്തുമസിന് ഈ രണ്ട് സങ്കീർത്തനങ്ങൾ നമുക്ക് മാർഗദർശനങ്ങളും പ്രകാശവും സ്തംഭങ്ങളുമായി മാറട്ടെ. മൂല്യച്യുതിയും ആപേക്ഷികതയും മേൽക്കൈ നേടുമ്പോൾ അതിനു മേലെ ദൈവവചനത്തിൻ്റെ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ മേൽക്കൈ നേടുവാൻ ഈ സങ്കീർത്തനങ്ങൾ ഓരോ കുടുംബത്തിനും പ്രകാശമായി തീരട്ടെ എന്ന് പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കുകയും ഈ തിരുവചനങ്ങൾ കുടുംബങ്ങളിൽ വലിയ പ്രകാശമായി സ്തുതിയായി ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. എല്ലാവർക്കും ഒരു ക്രിസ്തുമസിൻ്റെ എല്ലാ മംഗളങ്ങളും ആശംസിച്ചുകൊണ്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.